പ്രമുഖ ബോളിവുഡ് നടൻ ജാക്കി ഷ്രോഫിനൊപ്പം മാധുരി ദീക്ഷിത് നായികയായി അഭിനയിച്ച വാർദി എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പിന്നണിയിൽ നടന്ന ചില സംഭവങ്ങളെപ്പറ്റി നടി മാധുരി ദീക്ഷിത് മുൻപൊരു അഭിമുഖത്തിലൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാധുരി ദീക്ഷിത് അന്ന് അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. 1988-ൽ പുറത്തിറങ്ങിയ വാർദി എന്ന ചിത്രത്തിൽ മാധുരി അടക്കമുള്ളവരുടെ പ്രകടനം ഏറെ വിലയിരുത്തപ്പെട്ടിരുന്നു. ചിത്രത്തിൽ അഭിനയിച്ച നടന്മാർ താരമൂല്യത്തിലേക്ക് എത്തിയപ്പോൾ മാധുരി ദീക്ഷിത് എന്ന നടിക്ക് ആ ചിത്രം കൊണ്ട് ചില നാണക്കേടുകളാണ് ഉണ്ടായത്. നടി എന്ന നിലയ്ക്ക് മാധുരി ദീക്ഷിത്തിന് കരിയറിൽ വലിയൊരു വിജയം നേടിക്കൊടുത്ത സിനിമയാണെങ്കിൽ പോലും വാർദിയിലെ തന്റെ വേഷത്തിൽ മാധുരി ദീക്ഷിത് തൃപ്തിയായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷം മാധുരി ദീക്ഷിത്തിന് വലിയ നാണക്കേടാണ് തോന്നിയത്. ഒന്നാമതായിട്ട് ചിത്രത്തിൽ നടി അവതരിപ്പിച്ചത് ഒരു ക്യാൻസർ രോഗിയുടെ വേഷമായിരുന്നു. ഈ ഒരു കഥാപാത്രത്തിന് സ്ക്രീൻ സമയം വളരെ കുറച്ച് മാത്രമേ ചിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, നായകനും നായികയും അവരുടെ അടുപ്പം ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഒന്നിലധികം ബോൾഡ് സീനുകളും മാധുരി ദീക്ഷിത്തിന് ഈ ഒരു ചിത്രത്തിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നടിയെ കൂടുതലും അസ്വസ്ഥതകളിലേക്ക് നയിച്ചത്. എന്നാൽ സമാനമായ രീതിയിൽ തന്നെ ജാക്കി ഷ്രോഫും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. 40 വർഷത്തിലേറെ നീണ്ട തന്റെ കരിയറിൽ സെക്സി ഷ്രോഫ് എന്നിങ്ങനെ നിരവധി ടൈറ്റിലുകൾ സ്വന്തമാക്കിയ ബോളിവുഡ് നടൻ കൂടിയാണ് ജാക്കി ഷ്രോഫ്. അക്കാലത്തെ മുൻനിര നടിമാരുമായിട്ടൊക്കെ നിരവധി ഇന്റിമേറ്റ് രംഗങ്ങൾ അടക്കം അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. എങ്കിലും ഇത്തരം സീനുകൾ താരത്തെ അസ്വസ്ഥനാക്കിയിട്ടുണ്ടായിരുന്നു. വാർദി എന്ന സിനിമയിൽ മാധുരി ദീക്ഷിത്തിനെ ചുംബിക്കുവാൻ താൻ എത്രത്തോളം ലജ്ജിച്ചു എന്നതിനെപ്പറ്റി ജാക്കി ഷ്രോഫ് മുൻപ് അഭിമുഖങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വാർദിയിൽ മാധുരി ദീക്ഷിതിനെയും aatujhemainpyardoon എന്ന സിനിമയിൽ ജൂഹി ചൗളയെയും ഞാൻ ചുംബിച്ചു. ഈ രണ്ട് സിനിമയിലും താൻ ചെയ്തതിൽ തനിക്ക് ലജ്ജ തോന്നിയിട്ടുണ്ട്. സ്ക്രീനിൽ മറ്റ് സ്ത്രീകളെ ചുംബിക്കുവാൻ ബ്രാൻഡിയുടെ ഷൂട്ടുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെ സെക്സി ഷ്രോഫ് എന്ന് വിളിക്കുകയും മാച്ചോ ആയി കണക്കാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ചുംബന രംഗങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യാറുള്ളതെന്നാണ് ജാക്കി ഷ്രോഫ് പറയുന്നത്. അതേസമയം തന്നെ ബോളിവുഡിലെ ഏറ്റവും കഴിവുള്ള ബഹുമുഖ നടിമാരിൽ ഒരാൾ കൂടിയാണ് മാധുരി ദീക്ഷിത്. വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഇന്നും താരറാണിയായി തന്നെ വാഴുകയാണ് മാധുരി ദീക്ഷിത്. അഭിനയിക്കുവാനുള്ള കഴിവിന് പുറമെ അസാധാരണമായ നൃത്ത വൈദഗ്ധ്യവും സൗന്ദര്യവും ആകർഷകമായ വ്യക്തിത്വവും ഒക്കെ കൊണ്ട് നടി ജനപ്രിയയുമാണ്. 1980കളിലും 1990കളിലും പ്രമുഖ നടന്മാർക്കൊപ്പം തിളങ്ങി നിൽക്കുവാനും നടിക്ക് സാധിച്ചിട്ടുണ്ട്. വാർദി എന്ന ചിത്രത്തിന് ശേഷം മാധുരി ദീക്ഷിത് രാംലഖൻ എന്ന ചിത്രത്തിലൂടെ വീണ്ടും ജാക്കി ഷ്രോഫിനൊപ്പം പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ ആവുകയും ജനങ്ങൾക്കിടയിൽ വൻ ശ്രദ്ധ നേടിയെടുക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും തേസാബ് എന്ന സിനിമയാണ് മാധുരി ദീക്ഷിത് എന്ന നടിയെ ഒറ്റ രാത്രി കൊണ്ട് ഒരു സൂപ്പർ താരമാക്കി മാറ്റിയത്. വളരെയധികം ജനപ്രീതിയുള്ള കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടും ബാക്ക് ടു ബാക്ക് വിജയ ചിത്രങ്ങളും ഉള്ളതിനാൽ തന്നെ ബോൾഡ് രംഗങ്ങൾ ചെയ്യുവാനും വാർദിയിലൊരു ചെറിയ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുവാനുമുള്ള തന്റെ തീരുമാനത്തിൽ മാധുരി ദീക്ഷിത് എന്ന നടി ഇപ്പോഴും ഖേദിക്കുന്നുണ്ടെന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.